പ്രധാനമന്ത്രി നരേന്ദ്രമോദി സമൂഹമാധ്യമമായ എക്സിൽ പോസ്റ്റ് ചെയ്ത lakshadweep ഫോട്ടോകൾ, അതിനു പിന്നാലെ വന്ന lakshadweep മാലദ്വീപ് താരതമ്യങ്ങൾ, ഒടുവിൽ മോദിക്കെതിരെ മാലദ്വീപ് മന്ത്രിമാരുടെ വിവാദ പരാമർശങ്ങൾ, അതിനെതിരെ ആഞ്ഞടിച്ച് ഇന്ത്യൻ സെലിബ്രിറ്റികൾ, ഒടുവിൽ പ്രശ്നം ഇന്ത്യ മാലദ്വീപ് നയതന്ത്ര പ്രശ്നമായി പരിണമിച്ചിരിക്കുകയാണ്. എന്താണ് സത്യത്തിൽ മാലദ്വീപിന് ഇന്ത്യയുമായുള്ള പ്രശ്നം? പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലക്ഷദ്വീപിന്റെ ചിത്രങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ എന്തിനാണ് മാലദ്വീപ് അസ്വസ്ഥമാകുന്നത്? ജനുവരി നാലിനാണ് തന്റെ സന്ദർശനത്തിനു പിന്നാലെ ലക്ഷദ്വീപിന്റെ മനോഹാരിത വിവരിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ സ്കൂബ ഡൈവിംഗിന്റെ അടക്കം ചിത്രങ്ങൾ എക്സിൽ പങ്കുവച്ചത്. അതിനു പിന്നാലെ മാലദ്വീപിന് ഒരു ബദലാകാൻ ലക്ഷദ്വീപിന് സാധിക്കുമെന്നും മോദിയുടെ സന്ദർശനം ലക്ഷദ്വീപിന്റെ ജനകീയത വർദ്ധിപ്പിക്കുമെന്നുമുള്ള അഭിപ്രായവുമായി നിരവധി പേർ രംഗത്തെത്തി. ഇതിന് കാരണം മറ്റൊന്നുമല്ല, അടുത്തിടെയായി മാലദ്വീപ് ചൈനയോട് കാണിക്കുന്ന അടുപ്പം തന്നെയാണ്. എക്സിലെ ഈ അഭിപ്രായ പ്രകടനങ്ങൾക്കുള്ള മറുപടി എന്നോണം പ്രസിഡന്റ് മുഹമ്മദ് muizzu വിന്റെ നേതൃത്വത്തിലുള്ള മാലദ്വീപിലെ ഭരണ പാർട്ടിയിലെ മൂന്ന് മന്ത്രിമാർ മോദിക്കും ഇന്ത്യക്കുമെതിരെ പരിഹാസവുമായി രംഗത്തെത്തി. മാലദ്വീപ് മന്ത്രിമാരായ മറിയം ഷിയുന, മൽഷ ഷെരീഫ്, മഹ്സും മജീദ് എന്നീ മന്ത്രിമാരായിരുന്നു വിവാദ പരാമർശത്തിനു പിന്നിൽ. ഇതോടെ മൂന്ന് മന്ത്രിമാരെയും പുറത്താക്കി മാലദ്വീപ് സർക്കാർ തലയൂരി. മാലദ്വീപിന്റെ സുരക്ഷയിലും അഭിവൃദ്ധിയിലും ഇന്ത്യ നിർണായകമാണെന്ന് വ്യക്തമാക്കിയ മുൻ മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് നഷീദ് സംഭവത്തെ അപലപിക്കുകയും ചെയ്തു. മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് muizzu വിന്റെ അഞ്ച് ദിന ചൈന സന്ദർശനത്തിനിടെയായിരുന്നു ഈ സംഭവങ്ങളെല്ലാം നടക്കുന്നത്. പിന്നാലെ അഭിപ്രായ പ്രകടനം വിദ്വേഷ പ്രചാരണത്തിനാകരുതെന്നും അപകീർത്തികരമായ പരാമർശങ്ങൾ സർക്കാരിന്റെ നിലപാടല്ലെന്നും മാലദ്വീപ് പ്രസ്താവനയിറക്കി. അക്ഷയ് കുമാർ, ശ്രദ്ധ കപൂർ തുടങ്ങിയ ബോളിവുഡ് താരങ്ങളും സച്ചിൻ ടെണ്ടുൽക്കറുമെല്ലാം അടക്കം പിന്നാലെ മാലദ്വീപ് യാത്രാ ബഹിഷ്കരണം ആഹ്വാനം ചെയ്തുകൊണ്ട് രംഗത്തെത്തി. മാലദ്വീപിന് പകരം ഇന്ത്യയുടെ സ്വന്തം ലക്ഷദ്വീപിലേക്ക് പോകാനായിരുന്നു ഇവർ പറഞ്ഞത്. തുടർന്ന് ഇന്ത്യയിൽ നിന്നുള്ള മാലദ്വീപ് ഹോട്ടൽ ബുക്കിങ്ങുകൾക്ക് കൂട്ട ക്യാൻസലേഷനുകൾ വന്നു. പല ഇന്ത്യൻ ട്രാവൽ കമ്പനികളും മാലദ്വീപിലേക്കുള്ള വിമാന ബുക്കിങ്ങുകളും പിൻവലിച്ചു. ടൂറിസം പ്രധാന വരുമാന മാർഗമായ മാലദ്വീപിന് ഇന്ത്യൻ സഞ്ചാരികളുടെ അനിഷ്ടം തിരിച്ചടി ഉണ്ടാക്കുമെന്ന തിരിച്ചറിവാണ് പിന്നീട് നടന്ന മാലദ്വീപിന്റെ പ്രശ്ന പരിഹാര ശ്രമങ്ങളെന്ന് സാരം. ഇന്ത്യയുടെ തെക്ക് ഭാഗത്ത് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ചതുരശ്ര കിലോമീറ്റർ മാത്രം കരഭാഗമുള്ള ഒരു ദ്വീപ സമൂഹമാണ് മാലദ്വീപ്. ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്ത് നിന്നും മുന്നൂറ് നോട്ടിക്കൽ മൈൽ അകലെയും ലക്ഷദ്വീപിലെ മിനിക്കോയ് ദ്വീപുകളിൽ നിന്ന് എഴുപത് നോട്ടിക്കൽ മൈൽ അകലെയുമാണ് മാലദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. പോർച്ചുഗീസിന്റെ കോളനിയായിരുന്ന മാലദ്വീപിന് സ്വാതന്ത്ര്യം ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ്. നിലവിൽ പ്രസിഡന്റിനു കീഴിൽ സ്വയംഭരണാവകാശമുള്ള പ്രദേശമായാണ് മാലദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. പ്രധാനമായും ടൂറിസത്തെ ആശ്രയിച്ചാണ് ഇവരുടെ സമ്പദ്ഘടന നിലകൊള്ളുന്നത്. അതിൽ കഴിഞ്ഞ വർഷം നവംബറിൽ മാത്രം മാലദ്വീപിലെത്തിയ വിനോദസഞ്ചാരികളിൽ ഇരുപത് ശതമാനം പേർ ഇന്ത്യയിൽ നിന്നായിരുന്നെന്ന് മാലദ്വീപിന്റെ തന്നെ ടൂറിസം മന്ത്രാലയത്തിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ മാത്രം ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ എത്തിയത് ഇന്ത്യയിൽ നിന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ നവംബർ വരെ മാലദ്വീപിലെത്തിയ സഞ്ചാരികളുടെ പതിനൊന്ന് ശതമാനവും ഇന്ത്യക്കാരായിരുന്നു. എന്നാൽ കേവലം വിനോദസഞ്ചാരം മാത്രമല്ല ഇന്ത്യയെയും മാലദ്വീപിനെയും ബന്ധിപ്പിക്കുന്നത്. മാലദ്വീപിന്റെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനത്തിനും രാഷ്ട്രീയത്തിനുമെല്ലാം ഇതിൽ സുപ്രധാനമായ പങ്കുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ പ്രോഗ്രസീവ് പാർട്ടി ഓഫ് മാലദ്വീപ് നേതാവ് അബ്ദുള്ള യമീൻ പ്രസിഡന്റായിരുന്ന കാലത്താണ് മാലദ്വീപിന്റെ ചൈന ബന്ധം ദൃഢമാകുന്നത്. യമീന്റെ ഭരണകാലത്താണ് ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതിയുടെ ഭാഗമായി ചൈന മാലദ്വീപിനെ ഉൾപ്പെടുത്തിയതും. എന്നാൽ പിന്നീട് അധികാരത്തിലെത്തിയ ഇബ്രാഹിം സോലി സ്വീകരിച്ചത് ഇന്ത്യൻ അനുകൂല നിലപാടായിരുന്നു. സോലിയെ പരാജയപ്പെടുത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാലദ്വീപ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട മുഹമ്മദ് മുയിസുവിന്റെ ചൈനീസ് അനുകൂല നിലപാടാണ് ഏറ്റവും ഒടുവിലായി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തിയത്. തിരഞ്ഞെടുപ്പിന്റെ പ്രചാരണ വേളയിൽ തന്നെ ഇന്ത്യ ഔട്ട് എന്നായിരുന്നു മുയിസുവിന്റെ മുദ്രാവാക്യം. മാലദ്വീപിൽ നിലയുറപ്പിച്ചിരിക്കുന്ന ഇന്ത്യൻ സൈനികരെ തിരിച്ചയക്കുമെന്നും muizzu പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെ എന്നോണം ഹൈഡ്രോഗ്രാഫിയിലെ സഹകരണത്തിനായി ഇന്ത്യയുമായി ഒപ്പിട്ട ഒരു ധാരണാപത്രം പുതുക്കേണ്ടതില്ലെന്ന് മാലദ്വീപ് ക്യാബിനറ്റ് തീരുമാനിച്ചു. ഇതേസമയം തങ്ങളുടെ സുപ്രധാനമായ ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതിയിൽ ഉൾപ്പെട്ട മാലദ്വീപിൽ സ്വാധീനം ചെലുത്താൻ ചൈനയും തീവ്രമായി ശ്രമിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചൈനയിലേക്ക് സന്ദർശനത്തിനായി ക്ഷണിക്കുന്ന ആദ്യത്തെ വിദേശ രാഷ്ട്രമാണ് മാലദ്വീപ്. ഇതുകൂടാതെ അധികാരമേറ്റതിന് പിന്നാലെ തുർക്കി, യു എ ഇ, ചൈന തുടങ്ങി muizzu സന്ദർശിച്ച രാജ്യങ്ങളുടെ കൂട്ടത്തിൽ തൊട്ട അയൽരാജ്യമായ ഇന്ത്യ ഉൾപ്പെട്ടിട്ടില്ലെന്നത് മറ്റൊരു വസ്തുതയാണ്. കിഴക്കു പടിഞ്ഞാറൻ കപ്പൽപാതയ്ക്ക് സമീപമുള്ള മാലദ്വീപുമായുള്ള സുഗമമായ ബന്ധത്തിനാണ് ചൈന ലക്ഷ്യമിടുന്നത്. എന്നാൽ ഭൂമിശാസ്ത്രപരമായി ചൈനയേക്കാൾ തൊട്ടടുത്തുള്ളതും മാലദ്വീപിന്റെ സമ്പദ്ഘടനയിൽ സുപ്രധാന പങ്ക് വഹിക്കുകയും ചെയ്യുന്ന ഇന്ത്യയെ പിണക്കുക അവർക്ക് എളുപ്പമല്ല താനും. ഇന്ത്യൻ വിപണിയിൽ നിന്നുള്ള ഏതുതരം ബഹിഷ്കരണവും മാലദ്വീപിന് തിരിച്ചടിയാകുമെന്ന് ഉറപ്പാണ്. രണ്ടായിരത്തി പതിനാലിൽ മാലദ്വീപിലെ മാലെ വാട്ടർ ആൻഡ് സിവറേജ് കമ്പനിയുടെ ജനറേറ്റർ കൺട്രോൾ പാനലിലുണ്ടായ തീപിടുത്തത്തെ തുടർന്ന് മാലദ്വീപ് നേരിട്ട ജലക്ഷാമത്തിനടക്കം പരിഹാരം കാണാൻ അന്ന് ഇന്ത്യ മുന്നിലുണ്ടായിരുന്നു. ഓപ്പറേഷൻ നീർ എന്ന പേരിൽ മാലദ്വീപിൽ ശുദ്ധജലം എത്തിക്കുന്നതടക്കം നിരവധി പദ്ധതികൾക്ക് അന്ന് ഇന്ത്യ നേതൃത്വം നൽകിയിട്ടുണ്ട്. വർഷങ്ങളായി തുടർന്നു പോകുന്ന നല്ല ബന്ധം പുതുക്കാനും മാലദ്വീപിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിനുമടക്കം നിരവധി കാര്യങ്ങൾക്ക് നേതൃത്വം നൽകാനുമാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. പ്രതിരോധ സുരക്ഷാ മേഖലയിലും ഇന്ത്യ മാലദ്വീപ് സഹകരണം മികച്ച രീതിയിൽ മുന്നോട്ടു പോവുകയായിരുന്നു. രണ്ട് ഹെലികോപ്റ്ററുകളും ഒരു വിമാനവും സൈനികരെയും ഇന്ത്യ മാലദ്വീപിന് നൽകിയിട്ടുണ്ട്. മാലദ്വീപിലെ സ്വാധീനം വർദ്ധിപ്പിക്കുക എന്നത് ചൈനയെ പോലെ തന്നെ ഇന്ത്യയും ലക്ഷ്യമിടുന്നതിനാൽ നിലവിലെ പ്രതിസന്ധിക്കുള്ള നയതന്ത്രപരമായ പരിഹാരം എങ്ങനെയെന്നാണ് ഇന്ത്യയും മാലദ്വീപും ഒരുപോലെ ആലോചിക്കേണ്ടത്.